പോകും. നമുക്ക് താല്പര്യമില്ലാത്ത ആൾക്കാരുടെ അറ്റ്ലീസ്റ്റ് കേൾക്കാതിരിക്കാനെങ്കിലും അവരുടെ ചാനലിലേക്ക് വലിഞ്ഞു കയറാതിരിക്കാനെങ്കിലുമുള്ള മിനിമം മാനേഴ്സ് കാണിക്കുക. അജയ് ഷാൻഡോ അല്ലാതെ ഞാൻ ചായ ചൂട് പോയല്ലോ, അപ്പം അങ്ങനെ കുടിച്ചപ്പം പ്രശ്നമൊന്നുമില്ല. കുറച്ച് കാക്കമാര് കയറി. നമ്മളെ ഇറാനെ കുറിച്ചിട്ട് നല്ല നാല് വാക്ക് പറഞ്ഞാലുണ്ടല്ലോ ഇവന്മാര് വല്ലാത്ത കയ്യടിക്കും. അതേപോലെ ഇറാൻ നാളെ പൊട്ടിത്തെറിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ് അതിനെക്കുറിച്ച്. ഇസ്രായേലിനെ ബുദ്ധി കൊണ്ട് കളിക്കുന്ന ബുദ്ധിരാക്ഷസന്മാരാ. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മൊണ്ണകളല്ല. അവർ യുദ്ധത്തിന് ഇറങ്ങണമെങ്കിലേ അവരതിൻ്റെതായിട്ടുള്ളതേ. സ്ത്രീധനം കിട്ടിയതാണെന്നോ? എന്ത് യൂട്യൂബോ? ഇത് എൻ്റെ സൈറ്റ് അല്ലടാ, ഇതെന്റെ യൂട്യൂബ് ലൈവ് അല്ലടാ. ഇതിനകത്തേക്ക് നീയൊക്കെ വലിഞ്ഞു കയറി വന്നിട്ട് എന്നെ അനാവശ്യം പറയുന്നെങ്കിൽ ഇത് എനിക്ക് സ്ത്രീധനം കിട്ടിയതാണ് എന്ന് തെളിയിക്കാനുള്ള ഓപ്ഷൻ ഇതിനകത്തുണ്ട്. കാണണോ നിനക്ക്? നിന്നെ എനിക്കതിനകത്ത് പറഞ്ഞു വിടാൻ പറ്റും. അതിന്റെ അർത്ഥം എന്താ? ഇത് എൻ്റെതാണ് എന്നാ ഈ പേജ് സൈറ്റ്, ഈ യൂട്യൂബ് ലൈവ് എൻ്റെ മാത്രം ഉടമസ്ഥാവകാശത്തിൽപ്പെട്ടതാ. അതുകൊണ്ട് എനിക്ക് നിന്നെ ബ്ലോക്ക് ചെയ്യാം, എനിക്ക് നിന്നെ ഇതിനകത്തുനിന്ന് പറഞ്ഞു വിടാം, നിന്റെ കമന്റ് ആരും കാണാത്ത രൂപത്തിൽ എനിക്ക് ഹൈഡ് ചെയ്ത് വെക്കാം, ഒരിക്കലും നീ എൻ്റെ ചാനലിൽ കമന്റ് ചെയ്യാത്ത രൂപത്തിൽ എനിക്ക് നിന്നെ റിമൂവ് ചെയ്യാം. അതിൻ്റെ അർത്ഥം എന്താ? ഇത് എൻ്റെതാണെന്നാ. അതിന് സ്ത്രീധനം കിട്ടിയതാണോ അധ്വാനിച്ചുണ്ടാക്കിയതാണോ വഖഫ് സ്വത്താണോ എന്നൊന്നും അറിയണ്ട. ഇത് എൻ്റെ പേജാണ്, ഇത് എൻ്റെ ലൈവാണ്. നിനക്കൊക്കെ വന്നിട്ട് ഇതിനകത്ത് തെറി വിളിക്കാൻ ഒരു ഓപ്ഷൻ ഞാൻ തരണം അനുവദിച്ച്, അല്ലെങ്കിൽ എനിക്ക് നിന്നെയൊക്കെ പറഞ്ഞു വിടാൻ പറ്റും. എവിടെ പോയോ ആള്? വലിയ വാചകമടിയായിരുന്നല്ലോ. എവിടെ സ്ത്രീധനം കിട്ടിയതാണെന്നൊക്കെ ചോദിച്ചിട്ട് പോയോടെ? ശരി, അങ്ങനെ അങ്ങ് വാടല്ലേ. ശരി, എന്നാ കാണിച്ചു തരാം. ശരി, ഇനി സെയ്ദ് ഫസലു ഒന്ന് കമന്റ് ഇട്ടേ നോക്കട്ടെ. സെയ്ദ് ഫസലു ഇനി ഒന്ന് കമന്റ് ഇട്. അതല്ല പിന്നെ സുഹൃത്തെ, ഇവന്മാര് വേണം, ശരിയാണ്. പക്ഷെ ഇങ്ങനെ ആളായിട്ട് വരിക, അനാവശ്യങ്ങൾ പറയും, ഇതൊക്കെ വരുമ്പോ നമ്മൾ മനുഷ്യരല്ലേ, ഏതെങ്കിലുമൊക്കെ ഒരു സന്ദർഭത്തിൽ നമ്മളും ഇങ്ങനെ അങ്ങ് പ്രതികരിച്ചു പോകുന്നതാ. തെറി പറയുക, ലൈംഗിക അധിക്ഷേപങ്ങൾ സംസാരിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോ പറഞ്ഞു വിടേണ്ടി വരുന്നതാ. ഇതാ വേറൊരുത്തൻ അരുൺ CP vlog, അവനില്ലാത്ത ഒരു സാധനത്തിന്റെ പേരും പറഞ്ഞിട്ടാ വരുന്നത്.
സബീഗം, എന്റെ വായിലിരിക്കുന്ന കേൾക്കാതെ ഇറങ്ങിപ്പോയിക്കോ. ഇവിടെ ആരാടാ ഇസ്ലാമിനെ എതിർത്തത്? ആരാടാ ഇസ്ലാമിനെ വെറുത്തത്? ആ മുഹമ്മദ് ഫാസിൽ വന്നിട്ടുണ്ട്. അവന്റെ ഉമ്മാക്കില്ലാത്തൊരു സാധനത്തിന്റെ പേരും പറഞ്ഞിട്ടാ വന്നിരിക്കുന്നത്. ഓരോന്നിങ്ങ് കയറി വരും. ഇവനെയൊക്കെ ബ്ലോക്ക് ചെയ്ത് വിടണമെന്ന് ഞാൻ വിചാരിക്കും. പിന്നെ ഞാൻ വിചാരിക്കും കിടക്കട്ടെ, ചാറ്റെങ്കിലും റേറ്റിംഗ് ആകുമല്ലോ. ഇവന്മാര് വിളിക്കുന്ന തെറി പോലും എനിക്ക് അവാർഡായിട്ട് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാ പിന്നെ പലരെയും ഞാനൊന്നും പറയാതെ വിട്ടേക്കുന്നത്. എന്നാലും ഇവനൊക്കെ കയറി ഇങ്ങ് വരും. പറഞ്ഞു വിട്ടാലുണ്ടോ നാണോ മാനോ? ഇല്ല, എന്നാലും കയറി വരും. ഇപ്പോ ഇറാന്റെ വ്യോമപാത ഏതാണ്ട് അമേരിക്ക അടച്ചിട്ടുണ്ട്. പക്ഷേ ഏത് സമയത്തും എന്തും പ്രതീക്ഷിക്കാവുന്ന ഒരു രൂപത്തിലേക്കാണ് പോകുന്നത്. കാരണം നാളെ നേരം വെളുക്കുമ്പോൾ നിർണായകമായ ദിവസമാണ് ഇവർക്ക് എല്ലാവർക്കും. കാരണം ഒക്ടോബർ 7 ഇസ്രായേലിനെ ഒരു കാര്യവുമില്ലാതെ ഹമാസ് ആക്രമിച്ച ദിവസമാണ്. അതുപോലെ ഒരിക്കൽ കൂടി ഇസ്രായേൽ 7-നെ പ്രതീക്ഷിക്കാൻ, ഒക്ടോബർ 7-നെ ഇസ്രായേൽ പ്രതീക്ഷിച്ചോളാൻ പറഞ്ഞതുകൊണ്ടാണ് ഹസൻ നസ്രുള്ളയെ ഇസ്രായേൽ തീർത്തത്. ഇപ്പോ ഇസ്രായേലിനെതിരെ ആയുധ ഉപരോധം ഏർപ്പെടുത്തണമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞത് ഭീകരതയുടെ അച്ചുതണ്ടുകൾ ഒരുമിച്ച് നിൽക്കുന്നത് സൂചിപ്പിക്കുകയാണ്. ഇത് അപമാനകരമാണ് എന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. കാരണം ഇനിയും ഇത് ഏറ്റവും കൂടുതലായി ബാധിക്കാൻ പോകുന്നത് ഫ്രാൻസിനെയും ബ്രിട്ടനെയും ജർമ്മനിയെയും തന്നെയാണ്. കാരണം അത്രമാത്രം അവർ വളർന്നു കഴിഞ്ഞു. എല്ലാ രാജ്യത്തേക്കും നുഴഞ്ഞു കയറി വേണ്ടുന്ന രൂപത്തിലുള്ള എല്ലാ ബന്ധങ്ങളും സ്ഥാപിച്ച് സംഘടനകൾ ഉണ്ടാക്കി സംഘടിതരായി അവർ റെഡിയായി നിൽക്കുവാണ്. ബെയ്റൂട്ടിനെ കാളരാത്രിയാക്കിയിട്ടാണ് ഇസ്രായേൽ വാർഷികം ആഘോഷിക്കുന്നത്. വ്യോമാക്രമണത്തില് വലിയ തീഗോളങ്ങൾ രൂപപ്പെട്ട ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നേതാക്കളടക്കം ഹിസ്ബുള്ളയുടെ നൂറുകണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു. ലെബനനിൽ ഏതാണ്ട് 25ഓളം ഗ്രാമങ്ങൾ ചുട്ട് ചാമ്പലാക്കി കഴിഞ്ഞു ഇസ്രായേൽ ഇതിനോടകം തന്നെ. ഇറാന്റെ പ്രാകൃതമായ ക്രൂരതകളോടാണ് ഇസ്രായേൽ പോരാടുന്നത്. ഈ ലോകത്തെ മുഴുവൻ മനുഷ്യ മനസാക്ഷികൾക്കും വേണ്ടി, മനുഷ്യരുടെ ജീവിതം സുരക്ഷിതമാകുന്നതിന് വേണ്ടി ആഗോള ഭീകരതയോടും ആഗോള തീവ്രവാദത്തോടുമാണ് സന്ധിയില്ലാ സമരത്തിൽ ഇസ്രായേൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഇനിയും ആര് പിന്തുണച്ചാലും പിന്തുണച്ചിട്ടില്ലെങ്കിലും ശരി, ഇസ്രായേലിന് ഇത് വിജയിച്ചേ പറ്റൂ. ഇസ്രായേൽ വിജയിച്ചിരിക്കും.
ആയുധ കയറ്റുമതി നിർത്തിവെക്കാനുള്ള ഫ്രാൻസിന്റെ നിലപാടിനെ വിമർശിച്ച് നെതന്യാഹു രംഗത്ത് വരുമ്പോൾ ഹമാസ് ആക്രമണ വാർഷികത്തിൽ ജാഗ്രത കൈക്കൊള്ളാനെന്നാണ് നെതന്യാഹു പറയുന്നത്. ആ ജാഗ്രത കൈക്കൊള്ളാൻ പറഞ്ഞതിൽ എല്ലാമുണ്ട്, എല്ലാമുണ്ട്. കാരണം വലിയ രൂപത്തിൽ എന്തോ പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് നെതന്യാഹു ഇത് പറഞ്ഞിരിക്കുന്നത്. ബെയ്റൂട്ടിനെ തച്ചുടയ്ക്കുമെന്നാണ് ഇസ്രായേൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ലെബനന്റെ പല ഗ്രാമങ്ങളിലും അടിയന്തിരമായി കുടിയൊഴിപ്പിക്കൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഒക്ടോബർ 7-ന് ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നും ഒരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഇസ്രായേൽ ശത്രുക്കളോട് ആ രൂപത്തിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. ഇമ്മാനുവൽ മാക്രോൺ ഇതുവരെ കാണിച്ചതെല്ലാം കാപഢ്യമായിരുന്നു എന്ന് നെതന്യാഹു തിരിച്ചറിഞ്ഞിരിക്കുന്നു. നമ്മൾ വിചാരിച്ചത് ഫ്രാൻസ് ശരിക്കും പാഠം പഠിച്ചു എന്നായിരുന്നു. ഫ്രാൻസിൽ തന്നെ പ്രവാചകന്റെ ഒരു കാരിക്കേച്ചർ കാണിച്ചതിന്റെ പേരില്, ഒരു കാർട്ടൂൺ വരച്ചതിന്റെ പേരില് ഇമ്മാനുവൽ മാക്രോണിന്റെ രാജ്യത്ത് സാമുവൽ പാറ്റി എന്ന് പറയുന്ന അധ്യാപകനെ വിദ്യാർത്ഥി ചെയ്തതൊക്കെ നമ്മളെല്ലാവരും കണ്ടതാണ്. അതോടെ ഇവരുടെ ഭീകരത ഫ്രാൻസ് ശരിക്കും പഠിച്ചു എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ അതൊക്കെ താൽക്കാലികം മാത്രമായിരുന്നു. ഇസ്രായേലിനെ ഹമാസിനെ ആക്രമിക്കാം, ഹൂതികൾക്ക് ആക്രമിക്കാം, ഹിസ്ബുള്ളക്ക് ആക്രമിക്കാം, ഇറാൻ ആക്രമിക്കാം. ഇസ്രായേൽ പ്രതിരോധിക്കാൻ പാടില്ല, പ്രത്യാക്രമണം നടത്താൻ പാടില്ല. ഫ്രാൻസിന്റെ ഐഡിയ കൊള്ളാലോ. ഹമാസ് ഇപ്പോൾ അമേരിക്കയെ ആക്രമിക്കാൻ ഒരുങ്ങുന്നുണ്ട്. ഒക്ടോബർ 7-ാം തീയതി ഇസ്രായേലിനെ ആക്രമിച്ചതിന് സമാനമായിട്ടൊരു ആക്രമണം അമേരിക്കയിലും ഹമാസ് പ്ലാൻ ചെയ്യുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. US രഹസ്യാന്വേഷണ ഏജൻസിയായ FBI തന്നെയാണ് ഇത് സംബന്ധിച്ച മുന്നറിയിപ്പ് നൽകുന്നത്. ഇസ്രായേൽ ആക്രമണത്തിന്റെ ഒന്നാം വാർഷിക ദിനത്തോടനുബന്ധിച്ചിട്ട് ഹമാസിന്റെ ഭാഗത്തു നിന്നും അമേരിക്കക്കെതിരെ ഒരു ഭീകരാക്രമണം ഉണ്ടാകുമെന്നാണ് FBI മുന്നറിയിപ്പ് നൽകുന്നത്. FBIയുടെ മുന്നറിയിപ്പിനെ തുടർന്ന് വലിയ ആശങ്കയിലും ജാഗ്രതയിലുമാണ് US. October 4-ാം തീയതിയാണ് FBI ഇത് സംബന്ധിച്ച് മുന്നറിയിപ്പ് നൽകിയത്. ഇതിനിടയിൽ ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഇറാനെ ആക്രമിച്ചേക്കും എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. തങ്ങളുടെ രാജ്യത്തിന് നേരെ നടത്തിയ ആക്രമണത്തിന് പ്രതികാരമായി ശക്തമായ തിരിച്ചടി ഇസ്രായേൽ ഇറാന് നൽകുമെന്നാണ് സൂചന. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് എന്ന് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എന്ന് തന്നെയായിരുന്നു വാർത്തയോട് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന്റെ പ്രതികരണം. ആണവ നിലയങ്ങൾ ആക്രമിക്കരുതേ എന്ന് അമേരിക്ക ഇസ്രായേലിനോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് പോലും നിങ്ങളെ പിന്തുണയ്ക്കാൻ സാധിക്കില്ല എന്നും ബൈഡൻ വ്യക്തമാക്കിയിരുന്നു. ഇറാന്റെ എണ്ണ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് ബൈഡൻ ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ഇപ്പൊ ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയും ഒക്കെ ഇസ്രായേലിനോട് പിന്തിരിഞ്ഞു നിൽക്കുമ്പോഴും ഇസ്രായേൽ ഉറച്ചു നിൽക്കുന്നത് ഇസ്രായേലിന് ഒരു പക്ഷേ ഇറാനെയും മറ്റു രാജ്യങ്ങളെയും ഒക്കെ നാഗസാക്കിയാക്കി മാറ്റാൻ പോലും ഉള്ള ആണവശക്തിയുള്ള രാജ്യമാണ്. അങ്ങനെയൊക്കെ എന്തെങ്കിലും അവസാനം അത്തരം വജ്രായുധങ്ങളൊക്കെ ഇസ്രായേൽ എടുത്ത് പ്രതികരിക്കും, എടുത്ത് പ്രയോഗിക്കും. കാരണം ഇസ്രായേൽ പറഞ്ഞു, ശത്രുക്കളോട് ഞങ്ങൾക്ക് ഒരിക്കലും മൃദു സമീപനമില്ല, ശത്രു ഒരിക്കലും ഞങ്ങളിൽ നിന്ന് ദയ പ്രതീക്ഷിക്കരുത് എന്ന് പറഞ്ഞു. ഹമാസ് ആക്രമണത്തിന്റെ വാർഷിക ദിനമായ ഒക്ടോബർ 7 ഇസ്രായേൽ തിരിച്ചടിക്കാൻ തിരഞ്ഞെടുക്കുമോ എന്ന കാര്യം ഇപ്പോൾ പറയാൻ പറ്റില്ല എന്ന് ബൈഡൻ പറഞ്ഞു. അതിനിടയിൽ ലെബനനില് ഇസ്രായേൽ കരയാക്രമണം തുടങ്ങിയിട്ട് ഒരാഴ്ച. കരയാക്രമണം ഇസ്രായേലിന് കിറാമുട്ടിയായി മാറി എന്ന റിപ്പോർട്ടുകളാണ് ഇതിനിടയിൽ പുറത്തു വരുന്നത്. ആക്രമണവുമായി മുന്നോട്ട് പോകാൻ ഇസ്രായേലിന്റെ ഡിഫൻസ് ഫോഴ്സ് ശക്തമായ രൂപത്തിൽ അങ്ങോട്ട് തിരിച്ചടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിന്റെ വ്യോമാക്രമണം ശക്തമാക്കി. ഇസ്രായേലിന്റെ മുന്നേറ്റം തടയുന്നതിനു വേണ്ടി ഹിസ്ബുള്ള ഹിഡൻ ഇംപ്രൊവൈസ്ഡ് ബോംബുകൾ ഉപയോഗിക്കുകയാണ് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അൽ ജസീറ റിപ്പോർട്ടാണ്. ലെബനനിൽ ഇസ്രായേലിനെ വെള്ളം കുടിപ്പിക്കാനുള്ള തന്ത്രങ്ങൾ ഒരുക്കിയിട്ടാണ് ഹിസ്ബുള്ളയുടെ തിരിച്ചടി എന്നിവർ പറഞ്ഞു വെക്കുന്നു. പക്ഷേ ഇവർ വിചാരിക്കുന്നത്ര രൂപത്തിലൊന്നും ഇസ്രായേൽ അങ്ങനെ പരാജയപ്പെടുകയോ ഇസ്രായേൽ ഇവർ വിചാരിക്കുന്നത് പോലെ വേഗത്തിൽ കീഴടക്കാൻ പറ്റുന്ന രാജ്യമോ അല്ല. ഇന്നൊരു രാത്രി നിർണായകമാണ്, എന്തും സംഭവിക്കാം. ഇസ്രായേൽ പൂർണ്ണ ശേഷിയോടെ ഇന്ന് രാത്രി മുഴുവൻ 3 രാജ്യങ്ങളെ ആക്രമിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ 7-ാം തീയതി തങ്ങളുടെ രാജ്യത്ത് കടന്നു കയറി നൂറുകണക്കിന് പേരെ വെടിവെച്ചു കൊന്നതിന് പ്രതികാരം തീർക്കുന്നതിനു വേണ്ടി ഇത്തരം ഒരു നീക്കത്തിനാണ് ഇസ്രായേൽ തുനിയുന്നത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇറാന്റെ ആണവ നിലയങ്ങൾ ഇസ്രായേൽ വ്യോമാക്രമണത്തിലൂടെ തകർത്തേക്കും. കാരണം ട്രംപാണല്ലോ തുടങ്ങി വെച്ചത്. അത് ട്രംപാണ് ഇസ്രായേലിനോട് പറഞ്ഞത് ആണവ നിലയങ്ങൾ ഇല്ലാതാക്കിയേക്കുന്നു. ഇറാന്റെ ആണവ നിലയങ്ങൾ ആക്രമിക്കുന്നതിൽ നിന്ന് പിന്തിരിയണമെന്ന് അമേരിക്ക പറഞ്ഞതും ഒരു വലിയ ഭീകരാക്രമണം മുന്നിൽ കണ്ടിട്ട് തന്നെയാണ്. പക്ഷെ ഇക്കാര്യത്തിൽ ഉറപ്പൊന്നും ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. പക്ഷേ ഒക്ടോബർ 7-ന് 2023 ഹമാസിനെതിരെ ആരംഭിച്ച യുദ്ധം ഒരു വർഷമാകുമ്പോൾ പൂർണ്ണ വിജയമാണ് എന്ന് ഇസ്രായേലിന് പറയാൻ കഴിയില്ലെങ്കിലും പലസ്തീൻ പരാജയപ്പെട്ടു, ഹമാസ് പരാജയപ്പെട്ടു. ഹിസ്ബുള്ളയും ഹൂതികളും ഹമാസിന് പിന്തുണയായി വന്നു. അവർക്കും വലിയ തോതിൽ പരാജയം കൊടുക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടുണ്ട്. ഹമാസിനെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്യാൻ കഴിയാത്തത് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കഴിവുകേടായിട്ടാണ് ഇസ്രായേലിലെ പ്രതിപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്. ഹമാസിന്റെയും ലെബനനിലെ ഹിസ്ബുള്ളയുടെയും പ്രധാനപ്പെട്ട നേതാക്കളെ വധിക്കാൻ കഴിഞ്ഞു. പക്ഷേ യുദ്ധം ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ തന്റെ സർക്കാരിന്റെ ഭാവി അത്ര ശോഭനമാകില്ല എന്നാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന് പ്രതിപക്ഷം നൽകുന്ന മറുപടി.
ഹമാസിന്റെ സായുധ സംഘം ഇസ്രായേലിൽ ആക്രമണം നടത്തിയതിന്റെ വാർഷികമായ ഒക്ടോബർ 7 തിരിച്ചടി ഉണ്ടാകുമോ എന്നതിന് ഉത്തരം നൽകുക പ്രയാസമാണെന്ന് അമേരിക്കൻ സർക്കാർ കേന്ദ്രങ്ങളെ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ മാസം 1-ാം തീയതി ഇസ്രായേലിലേക്ക് 181 മിസൈലുകളാണ് ഇറാൻ വിക്ഷേപിക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് മിസൈൽ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഭൂഗർഭ കേന്ദ്രങ്ങളിൽ അഭയം തേടേണ്ടി വന്നു. മിസൈൽ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇറാൻ റവല്യൂഷണറി ഗാർഡ്സ് ഏറ്റെടുക്കുകയും ചെയ്തു. ഭൂരിഭാഗം മിസൈലുകളും വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തതായി ഇസ്രായേൽ അവകാശപ്പെട്ടു. ഹിസ്ബുല്ല മേധാവി ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിലേക്ക് ഇറാൻ മിസൈലുകൾ തൊടുത്തത്. പക്ഷേ ഇറാൻ വിചാരിച്ചത്ര രൂപത്തിൽ ഇസ്രായേലിന്റെ രോമങ്ങളൊന്നും പറിക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷമാണ് ഇസ്രായേലിനെതിരെ ഇറാന്റെ ഈ മിസൈൽ ആക്രമണം നടത്തിയതിന് പിന്നാലെയാണ് ഇറാന്റെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്ന ഖുദ്സ് നേതാവിന്റെ തലവനെ കാണാനില്ലാതാകുന്നത്. കാരണം ഇങ്ങോട്ടൊന്ന് തൊടുത്താൽ തിരിച്ച് 9 തൊടുക്കുന്ന ആളുകളാണ് ഇസ്രായേൽ. അതുകൊണ്ട് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനറിയാം അവരുടെ സുരക്ഷ എങ്ങനെ കൊണ്ടുപോകണമെന്ന്. അതുകൊണ്ട് ഇസ്രായേൽ ശക്തമായ രൂപത്തിലുള്ള ചെറുത്തുനിൽപ്പ് മാത്രമല്ല, ഒരു ഭാഗത്ത് ചെറുത്ത് നിൽക്കുമ്പോൾ മറുഭാഗത്ത് നല്ല രൂപത്തിലുള്ള പ്രത്യാക്രമണങ്ങളും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ തോൽപ്പിക്കുക എന്നത് വലിയ പ്രയാസമാണ്. ഇസ്രായേൽ ഇന്ന് നിൽക്കുന്നത് തന്നെ പോരാട്ടത്തിന്റെ വീതിയിലാണ്. അതുകൊണ്ട് ഇസ്രായേലിനെ പിടിച്ചു നിൽക്കണമെങ്കിൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ്, ഏതാനും മണിക്കൂറുകൾ കൂടി നിർണായകമാണ്. ഏതാനും മണിക്കൂറുകൾ കൂടി ഒന്ന് തീരുമ്പോൾ ഇസ്രായേൽ അവരുടെ ശത്രുക്കളെ ചുട്ടരിക്കാനാണോ താല്പര്യപ്പെടുന്നത്? അതോ ഈ ഒരു ദിവസം എല്ലാ രാജ്യങ്ങളും അവരുടെ തീവ്രവാദ സംഘടനകളും ഒക്കെ ജാഗ്രതയോടുകൂടിയിരിക്കുന്നത് കൊണ്ട് മറ്റൊരു ദിവസത്തേക്ക് മാറ്റുമോ?